ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സിന്റെ വിപുലമായ ഷോറൂം ജൂലൈ ഏഴ് തിങ്കളാഴ്ച കിള്ളിമംഗലം ഉദുവടി സെന്ററിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അറങ്ങാശ്ശേരി സ്റ്റോഴ്സ് മെഗാ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ബർക്കത്ത് ബിരിയാണി അരി രണ്ട് കിലോ നൂറ്റിപ്പത്ത് രൂപ, ഒരു കിലോ പഞ്ചസാരയ്ക്ക് നാൽപ്പത്തിരണ്ട് രൂപ, പത്ത് മുട്ടയ്ക്ക് അറുപത് രൂപ, മലയിൽ അരിപ്പൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, ആശീർവാദ് അരി മുപ്പത് കിലോ ആയിരത്തി ഇരുന്നൂറ്റി അൻപതും പത്ത് കിലോ നാനൂറ്റി പത്തൊൻപതും രൂപയ്ക്ക്. രണ്ട് മോപ്പ് വാങ്ങിയാൽ ഒരു മോപ്പ് സൗജന്യം, അതും ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക്. ക്യൂട്ടി സോപ്പ് സെറ്റ് എൺപത് രൂപ, സബോള അഞ്ച് കിലോ നൂറ് രൂപ, ഉരുളക്കിഴങ്ങ് മൂന്ന് കിലോ നൂറ് രൂപ എന്നീ ഓഫറുകൾ. പത്ത് രൂപയ്ക്ക് ഒരു ലിറ്റർ കുടിവെള്ളവും അറങ്ങാശ്ശേരി സ്റ്റോഴ്സിൽ നിന്നും ലഭിക്കുന്നു. കൂടാതെ പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസുകളും അതും മിതമായ നിരക്കിൽ. Arangassery stores, Killimangalam, Uthuvadi. Phone double nine six one six five two five two nine. മംഗലാപുരം കാസർഗോഡ് ഷൊർണൂർ railway നാല് വരിയാക്കാൻ തീരുമാനം. ഉടൻ തന്നെ റെയിൽവേ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കേരളത്തിലെ റെയിൽവേ അലോക്കേഷൻ പ്രധാനമന്ത്രി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. മംഗലാപുരം കാസർഗോഡ് ഷൊർണൂർ നാലുവരിയാക്കുന്നത് ആലോചനയിലാണെന്നും അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരിക്കും നിർമ്മാണം നടത്തുക എന്നും ഇത് നിലവിലെ ശേഷിയുടെ നാല് മടങ്ങായിരിക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. അങ്കമാലി ശബരിമല റെയിൽപാതയ്ക്ക് മുൻഗണന നൽകുമെന്നും സർക്കാരിനോട് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നും ഉടൻ തന്നെ റെയിൽവേ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഷൊർണൂർ എറണാകുളം പാത മൂന്ന് വരിയാക്കുമെന്നും എറണാകുളം കായംകുളം പാതയും കായംകുളം തിരുവനന്തപുരം പാതയും വികസിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, right vision news.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J complex, main road, Ottapalam.